ആ രാത്രിയും ഉറക്കമില്ലാതെ തന്നെ കടന്നുപോയി. രണ്ടുപേരും രണ്ടിടത്തിരുന്ന് ഒരാൾ കാരണം അറിയാതെ വേദനയിലും മറ്റൊരാൾ തൻ്റെ പ്രണയവും പ്രാണനും നഷ്ടപ്പെടുമോ എന്ന വേദനയിലും ഒരുക്കിക്കൊണ്ടിരുന്നു. ആൻറ്റി, ഗംഗ റെഡിയായോ? ഗംഗ അന്വേഷിച്ച് ഗോപു കിച്ചണിൽ ദേവിക്കരികിലെത്തി. ഗംഗമോള് മുറിയിലില്ലേ ദീപു? ഞാൻ ഇത്തിരി മുന്നേ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്നല്ലോ. ആണോ? ഞാൻ അവിടെ ചെല്ലുമ്പോൾ കണ്ടില്ല, നോക്കട്ടെ. പുറത്തേക്ക് ഓടിയിറങ്ങിയ ഗോപി കിച്ചണിലേക്ക് വരികയായിരുന്ന ശരത്തിനെ വന്നിടിച്ചു. കൊല്ലോടി കുട്ടി തേവാങ്കേ, എന്നെ മത്തങ്ങ പോലെ രണ്ട് കണ്ണുണ്ടല്ലോ മുഖത്ത്, അതെന്തിനാ കാണൂലേ? താൻ പോട് വാതേരെ, എന്നെ പഠിപ്പിക്കാൻ നോക്കലേ. എടീ. ശരത്ത അലറിയതും പെണ്ണ് പേടിച്ചോടി ഗംഗയുടെ മുറിയിൽ കയറി. എടി ഗംഗേ, എന്താണ് വലിയ ആലോചന? പഠിത്തം നിർത്തിയാലോ എന്നാണോ? ഏയ്, ഞാനങ്ങനെ ഓരോന്ന് ഓർത്തി നിന്നതാ. എടി, ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ പിരിയാമെന്നൊരു തീരുമാനവുമായി ഡോക്ടർ വന്നാൽ നീ എന്ത് തീരുമാനിക്കും? അതിനെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? നിറമിഴിയോടെ ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുന്ന ഗംഗയെ കാണെ ഗോപുവിനും വേദനിച്ചെങ്കിലും ആ വേദന അവൾ അതിജീവിക്കണമെന്ന് ഗോപുവിന് തോന്നി. പറയ് ഗംഗേ, നീ എന്ത് തീരുമാനിക്കും? വിഷമിപ്പിക്കുന്നതല്ലടി, നീയൊക്കെ ഒന്ന് ആലോചിച്ച് വെക്കണം, അതിനുവേണ്ടി ചോദിച്ചതാണ്. ഞാൻ ഡോക്ടറെ ജ്ഞാനമായുള്ള ബന്ധത്തിൽ നിന്ന് മോചിപ്പിക്കും, ഒരിക്കലും പിടിച്ചു വെക്കില്ല. അന്ന് ചേച്ചി ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മാറി നിന്നില്ലേ, അതുപോലെ മാറി നിൽക്കും. ഇനി ഒരിക്കലും മറ്റൊരാളെ പ്രണയിക്കാൻ കഴിയില്ലായിരിക്കുമെങ്കിലും ഗംഗ ആത്മഹത്യ ചെയ്യുകയോ ഡോക്ടറോട് എന്നെ സ്നേഹിക്കണമെന്ന് പറയുകയില്ല. വിതുമ്പി കരഞ്ഞുകൊണ്ട് പറയുന്നതെങ്കിലും ഓരോ വാക്കും ഉറച്ചതായിരുന്നു. മതിയത് ഓരോ നിമിഷവും നിന്റെ മനസ്സിലുണ്ടായിരിക്കണം. നമുക്കുള്ളതാണെങ്കിൽ അത് നമുക്ക് തന്നെ കിട്ടും. അതെന്തായാലും നീ വിഷമിക്കരുതെന്ന് ഞാൻ പറയില്ല. കുറച്ച് വിഷമിച്ചാലും അതിൽ നിന്നും നീ പുറത്ത് കടക്കണം. അതേ നിന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടു. ഗംഗ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗോപു അത് പറയുമ്പോഴും എത്രത്തോളം സാധിക്കുമെന്ന് രണ്ടാൾക്കും അറിയില്ലായിരുന്നു. കോളേജിൽ പോകാൻ ഇരുവരും റെഡിയായി പുറത്തേക്ക് വന്നു. ശരത്തിനെ കാത്തു നിന്നു. എടി, നിന്റെ ആ മാക്രിച്ചേട്ടനെ മേക്കപ്പിടാൻ ഇത്രയും സമയം എന്തിനാടി? ആ കോളേജിൽ ചെന്ന് കുറേ പെണ്ണുങ്ങളെ കാണിക്കാനല്ലേ? ഹോ, ഇന്നിനി എന്തൊക്കെ കാണണം ഭഗവാനെ. മേലേക്ക് നോക്കി തൊഴുതു പറഞ്ഞിട്ട് നോക്കിയത് അവളെ നോക്കി പല്ല് കടിക്കുന്ന ശരത്തിനെയാണ്. നോട്ടം കാണുമ്പോൾ അറിയാം ഇവിടെ പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ടെന്ന്. എടി ഗംഗേ, വാ, നമുക്ക് കാറിൽ കയറിയിരിക്കാം. ശരത്തിനെ നോക്കാതെ ഗോപു കാറിന്റെ പിൻസീറ്റിൽ കയറിയിരുന്നു. കുഞ്ഞു കയറിക്കേ. ശരത്ത് കയറിയിരുന്നിട്ട് ഗംഗയോട് പറഞ്ഞു. ഗംഗ കൂടെ കരുതും കാർ മുന്നോട്ട് നീങ്ങി. ഗോപു ഗംഗയോട് ചിലക്കാനും ചിലതൊക്കെ കേൾക്കേ അവന് പോലും ചിരി വന്നു. ഗോപു ഗംഗയെ എങ്ങനെ കൊണ്ട് നടക്കുന്നെന്ന് ഒരിക്കൽ കൂടി ശരത്ത് തിരിച്ചറിയുകയായിരുന്നു. കോളേജിലെ ഫോർമാലിറ്റീസൊക്കെ കഴിച്ച് പിറ്റേന്ന് മുതൽ ക്ലാസ്സിൽ വരുമെന്ന തീരുമാനത്തിലാണ് ഗംഗയും ഗോപുവും തിരിച്ചത്. ഗംഗയ്ക്ക് കൈ ഇതുവരെയും ശരിയായിട്ടില്ലല്ലോ, എങ്കിലും ഗോപു ഉള്ളതുകൊണ്ട് ആ കാര്യത്തിൽ പേടിയില്ല. പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ ശരത് നിർബന്ധിച്ചെങ്കിലും വീട്ടിൽ പോയി കഴിച്ചാൽ മതിയെന്ന് രണ്ടാളും ഒരുപോലെ പറഞ്ഞതോടെ ആ തീരുമാനം മാറ്റി തിരികെ വീട്ടിലേക്ക് വന്നു. കാർ നിർത്തിയതും ചാടിയിറങ്ങി ഗോപു ഒരു നിമിഷം നിന്നു.
എന്തേ ഭയങ്കര വിശപ്പ്. എൻ്റെ ദേവിയമ്മയുടെ വറുത്തരച്ച സാമ്പാറും കൂട്ടി ചോറുണ്ണണം എന്നും പറഞ്ഞ് ചാടത്തുള്ള ഇറങ്ങിയിട്ട് എന്ത് പറ്റി ഗോപൂസേ? ഗോപുവിനോട് ചോദിച്ചിട്ട് മുറ്റത്തേക്ക് നോക്കിയ ഗംഗ പേടിയുടെ ശരത്തിനെ നോക്കി. അവൻ എന്താണെന്ന് കണ്ണുകൊണ്ട് ചോദിച്ചു. വീട്ടിൽ നിന്നാണ്, അച്ഛൻ്റെയും ചേട്ടൻ്റെയും കാറുകളാണ്. ഇനി എന്തൊക്കെ പറയുമോ ഏട്ടത്തി? ഒന്നും പറയില്ല. ഏട്ടൻ്റെ കുഞ്ഞ് ധൈര്യമായിട്ട് മറുപടി പറഞ്ഞു. ഒട്ടും പേടിക്കണ്ട, ഏട്ടനോട് കൂടെ. പിന്നെ ഞാനും. ഗോപു മുന്നോട്ട് വന്നു നിന്ന് പറഞ്ഞു. പിന്നല്ല, ഏട്ടൻ്റെ കുഞ്ഞ് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണം കേട്ടല്ലോ. വിഷമത്തോടെ ഗംഗ മോളി. ആ ദേ വന്നല്ലോ മൈത്രിയത്തിലെ രാജകുമാരി. എന്താന്ന് വെച്ചാ ചോദിക്ക് ദേവേട്ടാ, എനിക്ക് പോണം. നിങ്ങളുടെ പെങ്ങളുടെ അഴിഞ്ഞാട്ടം കാണാൻ എനിക്ക് നേരെ ഉണ്ടായിട്ടല്ല കൂടെ വന്നത്, ഒരു കടമയായി കണ്ടതുകൊണ്ടാണ്. അകത്തേക്ക് കയറി വന്ന ഗംഗയെ കണ്ടും വർഷ വിഷം തുപ്പി. ഇതൊക്കെ കേൾക്കെ പതിയെ ഗംഗയുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. ആരോടും വഴക്കിട്ടോ ദേഷ്യത്തിൽ മറുപടി പറഞ്ഞോ ശീലമില്ല. അതുപോലെ ഉച്ചത്തിലുള്ള സംസാരം തന്നെ പേടിയാണെങ്കിലും ഇനി ഒരിക്കലും ആർക്കും തട്ടിക്കളിക്കാൻ നിന്ന് കൊടുക്കില്ലെന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു ഗംഗ. ഏട്ടത്തി എന്താ ഉദ്ദേശിക്കുന്നത്? ശാന്തമായി ഇന്ന് ഗംഗ ചോദിച്ചു. അവൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിനക്ക് മനസ്സിലായില്ലേ ഗംഗ? ഏട്ടൻ്റെ ശബ്ദം എപ്പോഴത്തെയും പോലെ ഗംഗയുടെ നെഞ്ചിൽ ഇടിമുഴക്കം സൃഷ്ടിച്ചുവെങ്കിലും പതറാതെ നിൽക്കാൻ അവൾ ശ്രമിച്ചു. മനസ്സിലായില്ലേ ഏട്ടത്തി പറഞ്ഞത്? എൻ്റെ അഴിഞ്ഞാട്ടം കാണാൻ മൈത്രിയത്തിലെ മരുമകൾക്ക് സമയമില്ലെന്നാണ്. അത് മനസ്സിലായില്ല. മനസ്സിലാക്കാൻ എന്താ, നിന്നെ വിവാഹം ചെയ്ത് വിട്ടത് മംഗളത്ത് വീട്ടിൽ വിഷ്ണുവിൻ്റെ കൂടെയാണ്. അപ്പോൾ നീ താമസിക്കേണ്ടതും അവിടെയാണ്. ഇപ്പോൾ നീ എന്തിന് ഇവിടെ വന്ന് നിൽക്കുന്നു? പിന്നെ പഠിച്ചിരുന്ന കോളേജിൽ നിനക്ക് TC വാങ്ങി ഇങ്ങോട്ട് വരേണ്ട ആവശ്യം എന്തായിരുന്നു? അച്ഛൻ്റെ ചോദ്യവും ആ മുഖത്തെ ദേഷ്യവും വെറുപ്പും കാണാൻ ഗംഗയുടെ ഹൃദയം മരവിച്ചു പോയി. അവൾ അയാളെ കണ്ണിമ മായ്ക്കാതെ നോക്കി. എന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടത്, ഇവിടെ ഏൽപ്പിച്ചതും മംഗലത്തെ അച്ഛനാണ്. കാരണം എന്താണെന്ന് നീ നിന്റെ ഭർത്താവിനോട് അനുവാദം വാങ്ങിയിരുന്നോ? പറയ ഗംഗ, അനുവാദം വാങ്ങിയിരുന്നോ? ഗംഗ മറുപടി പറയും മുൻപ് അച്ഛനെയും അമ്മയും ഏട്ടനെയും ഏട്ടത്തെയും നോക്കി. പിന്നെ ഇവിടെയുള്ളവരെയും അവളുടെ മുഖത്തൊരു ചിരി തെളിഞ്ഞു. മംഗലത്തെ വിഷ്ണു എന്ന എൻ്റെ ഭർത്താവിനോട് അനുവാദം വാങ്ങണമെന്ന് എനിക്ക് തോന്നിയില്ല. പിന്നെ അമ്മയും അച്ഛനുമൊക്കെ എന്നെ ശരിക്കും കണ്ടായിരുന്നോ? അത് ചോദിക്കുമ്പോൾ മാത്രം ഗംഗയുടെ ശബ്ദമൊന്നിടറി. പൊട്ടലുള്ള ആ കൈ വീണ്ടും വിങ്ങി വേദനിച്ചു. നിന്നെ ഞങ്ങൾ കാണാത്തതല്ലേ, കൂടുതൽ വിളച്ചിൽ കാണിക്കാതെ എടുക്കാനുള്ളതൊക്കെ എടുത്തോണ്ട് വാ, ഞങ്ങൾ നിന്നെ മംഗലത്ത് കൊണ്ടാക്കാം. അമ്മയുടെ വകയായിരുന്നു ഈ തവണത്തെ പറച്ചിൽ. എനിക്ക് മംഗലത്ത് പോകാൻ നിങ്ങളുടെ ഔദാര്യം വേണ്ട, എനിക്കറിയാം. പോണമെങ്കിൽ എന്നെ എൻ്റെ ഏട്ടൻ കൊണ്ടുപോകും. അതാരടി നിനക്ക് ഞങ്ങളറിയാത്ത ഒരു ഏട്ടൻ? ഞാൻ ഒരു മകനെ പ്രസവിച്ചിട്ടുള്ളൂ, അത് ദേ നിൽക്കുന്ന ശിവദേവാണ്. അവനാണ് നിന്റെ ഏട്ടൻ. അല്ലാതെ ബാക്കി കൂടെ പറയും നിങ്ങൾ. പ്രസവിച്ചത് കൊണ്ട് ശിവദേവ് എന്ന നിങ്ങളുടെ മകൻ എൻ്റെ ഏട്ടനാകുമോ? ആവോന്ന്. എനിക്കൊരച്ഛൻ്റെയും അമ്മയുടെയും ഏട്ടൻ്റെയും ചേച്ചിയുടെയും ഒന്നും സ്നേഹം നിങ്ങളാരും തന്നിട്ടില്ല. അച്ഛമ്മ ഉണ്ടായിരുന്നോണ്ട് ഞാൻ കുഞ്ഞിലെ മരിച്ചു പോയില്ല. വേണ്ടിയിരുന്നില്ല, ജീവിക്കണ്ടായിരുന്നു. നിങ്ങൾ ആഗ്രഹിക്കാത്ത മകളായതിന് ഞാനാണോ അമ്മേ തെറ്റുകാരി?
നീ ഒരുപാട് വളർന്നല്ലോ ഗംഗേ. സ്വന്തം അമ്മയോടും അച്ഛനോടും കൂടെ പിറപ്പിനോടുമൊക്കെ നീ സംസാരിക്കുന്ന രീതി കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട്. ആ ശ്രാവണി പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ശ്രാവണി ചേച്ചി എന്തു പറഞ്ഞെന്ന് എനിക്കറിയില്ല. എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയത് അച്ഛനാണ്. ഇപ്പോൾ ഇവിടുത്തെ കോളേജിലും ചേർന്ന് ഇനി ഇവിടെ നിന്നും പഠിക്കാനാണ് എൻ്റെ തീരുമാനം. വർഷയ്ക്ക് കൂടി മറുപടിയായി ഗംഗ പറഞ്ഞു. ഓ, എങ്കിലല്ലേ ദേവേട്ട ഇവൾക്ക് പഴയ കാമുകനോട് ബന്ധം പുലർത്താൻ പറ്റും. അതിന് എൻ്റെ പേര് വർഷ എന്നല്ല. പിന്നെ നിങ്ങൾ കൂടുതൽ എൻ്റെ കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ നിൽക്കണ്ട. എടി, നീ ആരോടാണ് ഈ തർക്കുത്തരം പറയുന്നത്? ശിവദേവ് അവൾക്ക് അടുത്തേക്ക് വന്ന് പ്ലാസ്റ്റിട്ട കയ്യിൽ പിടിച്ച് ഞെരിച്ച് വേദന കൊണ്ട് ഗംഗയുടെ കണ്ണുനീർ പൊടിഞ്ഞു. ശരത്ത് തടയാൻ മുന്നോട്ട് വന്നെങ്കിലും ഗോപു അവനെ തടഞ്ഞു നിർത്തി. എന്നാൽ ശരത്തിനെയും ഗോപുവിനെയും പോലും ഞെട്ടിച്ചുകൊണ്ട് ഗംഗ ശിവദേവിൻ്റെ കൈ തട്ടിത്തെറിപ്പിച്ചു. തൊടരുത് ഒരാളും എൻ്റെ ദേഹത്ത്. അതിന് നിങ്ങൾക്കും ആർക്കും അധികാരമില്ല. സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും മടിയുള്ളവർ ശിക്ഷിക്കാനും നോവിക്കാനും അനുസരിപ്പിക്കാനും വരരുത്. ഇനി അനുസരിക്കില്ല ഗംഗ, അനുസരിക്കില്ല. വേദന കൊണ്ട് ബോധം പോകും എന്ന് തോന്നിയ നിമിഷം ഗംഗ ശരത്തിൻ്റെയും ഗോപുവിൻ്റെയും അടുത്തേക്ക് നീങ്ങിച്ചെന്നു. പോകാൻ പറയേട്ടാ, എനിക്കിവരെയൊന്നും കാണണ്ട, എനിക്കിനി നിങ്ങളൊക്കെ മതി. കരഞ്ഞുകൊണ്ട് പറയുന്നവളെ ശരത്ത് ചേർത്ത് പിടിച്ച സോഫയിലേക്ക് ഇരുത്തിയ ശേഷം ഗോപുവിനെ നോക്കി അവൾ ഓടി വന്ന് ഗംഗയ്ക്കരികിലിരുന്നു. അവളെ ചേർത്ത് പിടിച്ച് ഗോപുവിൻ്റെ തോളിൽ ഗംഗ ചാഞ്ഞു കിടന്നു. വീട്ടിൽ വരുന്നവനെ അപമാനിച്ചു വിട്ട ശീലമില്ല ഞങ്ങൾക്ക്. എങ്കിലും ഒരു കാര്യം ഞാൻ പറയാം, ഗംഗയെ വേദനിപ്പിക്കുന്ന ഒന്നും ഞങ്ങളിവിടെ അനുവദിക്കില്ല. നിങ്ങളുടെ മകൾ ഇവിടെ നിൽക്കുന്നത് അറിഞ്ഞപ്പോൾ നിങ്ങൾക്കും അവളുടെ ഭർത്താവിനോടും അയാളുടെ അച്ഛനോടും അമ്മയോടും സംസാരിക്കാമായിരുന്നു. ഇതിപ്പോൾ ആരോ പറഞ്ഞു കേട്ട് വെച്ച് സ്വന്തം മകളെ തരം താഴ്ത്തി പറയുന്നത് അത്ര നല്ല കാര്യമല്ല. നിങ്ങൾ വരുന്നുണ്ടോ ഇയാളുടെ ക്ലാസ് എടുപ്പ് കേട്ട് നിൽക്കാതെ? വർഷ ചാടിത്തുള്ളി എഴുന്നേറ്റു. അങ്കിളെ, ഒരു കാര്യം കൂടി, ഇനിയും ഗംഗയുടെ കാമുകനെ കാണാനാണ് ഇവിടെ വന്ന് നിൽക്കുന്നതെന്നൊരു ചിന്ത വേണ്ട കേട്ടോ. ആ കാമുകൻ തന്നെയാണ് അവളുടെ കഴുത്തിൽ താലി കെട്ടിയ വിഷ്ണു സത്യനാഥ്. ശരത്ത് പറഞ്ഞു നിർത്തിയതും എല്ലാവരും പരസ്പരം നോക്കിയെങ്കിലും മുഖഭാവത്തിൽ വിശ്വസിച്ചിട്ടില്ല എന്ന് ശരത്തിന് മനസ്സിലായി. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഗംഗ +2 പഠിക്കുന്ന സമയം സ്കൂളിൽ മംഗലത്ത് ഹോസ്പിറ്റൽ വകയിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ വെച്ചാണ് അവൾ വിഷ്ണുവിനെ കണ്ടത്. പിന്നെയുള്ള കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. ആൾ ആരാണെന്നറിയാതെയുള്ള ആ ആളാണ് വിഷ്ണു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മംഗലത്ത് ചെന്ന് അവിടെയുള്ളവരോടാവാം. അല്ലാതെ ഇനി ഇവിടെ വന്ന് കുഞ്ഞെ നോവിച്ചാൽ എനിക്ക് കേട്ടു നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ആരും ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി കാറിൽ കയറിപ്പോയി. മോൾ വന്ന് ആഹാരം കഴിക്ക്, വിശന്ന് വന്നതല്ലേ കുഞ്ഞി. എന്തിനാ നീ കരയുന്നത്? നിന്റെ സ്നേഹവും കണ്ണുനീരും ഒന്നും അവർ അർഹിക്കുന്നില്ല കുഞ്ഞി. എഴുന്നേറ്റ് വാ. ശരത്തവളെ ബലമായി പിടിച്ചുകൊണ്ട് വന്ന് കഴിക്കാൻ എഴുതി. മനസ്സ് വല്ലാതെ വേദനിക്കുമ്പോൾ വിശപ്പ് എങ്ങനെയുണ്ടാകും? കഴിക്കുന്ന ഭക്ഷണത്തിന് രുചി എങ്ങനെ അറിയുമെങ്കിലും മുന്നിലിരിക്കുന്ന തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി കഴിക്കണം. ഓർത്തുകൊണ്ട് ഗംഗ പ്ലേറ്റ് മുന്നിലേക്ക് എടുത്തു വച്ചതും ദേവി തന്നെ ഓരോന്നും വിളമ്പി കളി പറഞ്ഞും ചിരിപ്പിച്ചും അവളെ കഴിപ്പിച്ചു. മംഗലത്ത് വീടിൻ്റെ മുറ്റത്ത് മൈത്രിത്തിലെ കാറുകൾ പൊടി പറത്തി വന്നു നിന്നു. ആഹാ, ആരൊക്കെയത്? കയറി വരൂ. കാറിന്റെ ശബ്ദം കേട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന ലക്ഷ്മി എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചിരുത്തി. സത്യയും വിഷ്ണു ഇവിടെ ഇല്ലേ ലക്ഷ്മി?
സോഫയിലേക്ക് ഇരുന്നിട്ട് അച്യുതൻ ചോദിച്ചു. ഉണ്ട്, രണ്ടാളും വന്നിട്ടേ ഉള്ളൂ, ഫ്രഷ് ആവാൻ പോയതാണ്. നിങ്ങളിരിക്ക്, അവരിപ്പോൾ വരും. ആ, ഇതാരൊക്കെയാ? എല്ലാവരും ഉണ്ടല്ലോ, ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? അച്യുതനോടും രാജിയോടും ചോദിച്ചുകൊണ്ട് സത്യ അടുത്തേക്ക് വന്ന് കസേര വലിച്ചിട്ടിരുന്നു. ഗംഗ എവിടെ? ഈ ചോദ്യം അയാൾ പ്രതീക്ഷിച്ചിരുന്നു. കാരണം അല്പം മുൻപ് ചേർത്ത് അവിടെ ഇന്ന് നടന്നതൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നു. എന്താ സത്യ, എൻ്റെ മകൾ ഗംഗ എവിടെ? ഞങ്ങൾ അവളെ ഇങ്ങോട്ടല്ലേ വിവാഹം കഴിപ്പിച്ച് അയച്ചത്? വീണ്ടും അച്യുതമേനോൻ ചോദിച്ചു. ആണല്ലോ, അല്ലെന്ന് ഞാനോ എൻ്റെ കുടുംബമോ പറഞ്ഞിട്ടില്ല. പിന്നെ മോളെ അവിടെ കൊണ്ടാക്കിയത്. ഇനി അവൾ അവിടെ നിന്ന് പഠിക്കട്ടെ. പഠിത്തം കഴിഞ്ഞിട്ട് അവൾ തീരുമാനിക്കും ഇനി എന്ത് വേണമെന്ന്. അതൊന്നും പറ്റില്ല, അവൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. ഇവിടെ പറ്റില്ല. നിങ്ങളൊരു കാര്യം ചെയ്യാം, മൈത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിക്കോ. അതെങ്ങനെയാണ് ശരിയാവുക? പെൺകുട്ടികൾ വിവാഹം കഴിച്ച് വിട്ടാൽ വീട്ടിലല്ലേ നിൽക്കേണ്ടത്? അതുവരെ മിണ്ടാതിരുന്ന വർഷ വായ തുറന്നു. ഓ, അങ്ങനെ നിയമമുണ്ടോ? അപ്പോ വിവാഹം കഴിപ്പിച്ച് വിട്ട കുട്ടികൾ അവിടെ കിടന്ന് മരിച്ചു പോയാലും നിങ്ങൾക്കറിയണ്ട. അതാണല്ലോ ഇന്ന് ഗംഗയുടെ കൈ പ്ലാസ്റ്റർ ഇട്ടത് കണ്ടിട്ടും എന്ത് പറ്റിയതാണെന്ന് ഒരു വാക്ക് നിങ്ങൾ ആരും അവളോട് ചോദിക്കാഞ്ഞത്. അത് ചോദിക്കാത്ത അവളുടെ വിഷമങ്ങൾ അറിയാത്ത നിങ്ങളോട് അനുവാദം ചോദിക്കാൻ തൽക്കാലം എനിക്കോ ഗംഗയ്ക്കോ താല്പര്യമില്ല. അങ്കിളെ, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഗംഗ എന്തെങ്കിലും മോശമായി പറഞ്ഞിട്ടോ ചെയ്തിട്ടോ ആവില്ലേ വിഷ്ണുവേട്ടൻ അവളെ തല്ലിയത്? അതിന് അവളെ അങ്കിളിന് തറവാട്ടിൽ കൊണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു. അതിന് ശ്രാവണിയോട് ഞാൻ അഭിപ്രായം ചോദിച്ചില്ലല്ലോ. റൂമിൽ നിന്നിറങ്ങിയ പാട് ഗംഗയെ കുറ്റം പറഞ്ഞുകൊണ്ട് വന്ന ശ്രാവണിയോട് കടുത്ത ഭാഷയിൽ തന്നെ സത്യനാഥ് മറുപടി പറഞ്ഞു. ആരും ഒന്നും പറയണ്ട, ഗംഗ എന്നോട് മോശമായി പെരുമാറുകയോ തെറ്റൊരു വാക്ക് പറയുകയോ ചെയ്തിട്ടില്ല. ഞാൻ മൈത്രത്തിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയുടെ ദേഷ്യത്തിൽ ഞാനാണ് അവളോട് തെറ്റ് ചെയ്തത്, അല്ലാതെ അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. വിഷ്ണുവേട്ടാ, ഞാൻ പറയട്ടെ. നീ ഒന്നും പറയണ്ട ശ്രാവണി, നീ എന്തോ പറഞ്ഞത് കേട്ടാണ് ഇവരും ചാടിത്തുള്ളി വന്നത്. അപ്പോൾ ഗംഗ ഇവിടെ നിർത്തിയത് ഭർത്താവായി നീ കൂടെ അറിഞ്ഞിട്ടാണോ? അതെ, ഇനി അവൾ എന്തെങ്കിലും വേണ്ടാത്ത പ്രവൃത്തി ചെയ്താൽ ഞങ്ങളെ കുറ്റം പറയരുത്. വീണ്ടും വർഷ ചൊറിയാൻ തുടങ്ങി. ആരും ഒന്നും മിണ്ടാതെ നിന്നതോടെ വന്നവർ അതേപോലെ തിരികെ പോയി. ശ്രാവണി, നിനക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ നിൽക്കാം, പക്ഷെ മറ്റുള്ളവരുടെ കാര്യത്തിലുള്ള ഇടപെടൽ ഇതോടെ നിർത്തിക്കൊള്ളാം, കേട്ടല്ലോ. ഇനി ഒരു തവണ കൂടെ ഇത് ആവർത്തിച്ചാൽ. അത്രയും പറഞ്ഞിട്ട് വിഷ്ണുവിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ സത്യനാഥ് റൂമിലേക്ക് പോയി. അയാൾ പോന്ന് നോക്കി വിഷമിച്ച് നിൽക്കുന്നവനെ കാണെ ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. എത്ര സന്തോഷത്തോടെ കഴിഞ്ഞതാണ് ആ കല്യാണപ്പന്തിൽ തുടങ്ങിയ കണ്ണുനീരും സങ്കടവും ഇന്നും മാറുന്നില്ല. വിഷമത്തോടെ സെറ്റിലേക്ക് ഇരുന്നവനെ ഒന്ന് നോക്കിയിട്ട് ലക്ഷ്മി അടുത്ത് വന്നിരുന്നു. കണ്ണാ. എന്താ അമ്മേ? ഗംഗ, അവൾ പാവല്ലേ കണ്ണാ, നീ അവളെ ഇത്രയേറെ എന്തിനാ മോനെ നോവിച്ചത്? ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ വേദന കൊണ്ട് അവൾക്ക് ബോധം നഷ്ടപ്പെട്ടു പോയിരുന്നു. അപ്പോൾ അവൾ അത്രയേറെ വേദന സഹിക്കല്ലായിരുന്നോ? ലക്ഷ്മി പറയുമ്പോൾ കുറ്റബോധത്തോടെ വിഷ്ണു മുഖം കുനിച്ചിരുന്നു. ആൻറ്റി എന്തിനാ വിഷ്ണു എന്നെ വഴക്കു പറയുന്നത്? അവൾക്കൊരു കാമുകൻ ഉണ്ടായിരുന്നത് ആൻറ്റിക്കറിയില്ലേ? ഇപ്പോൾ അവൾക്ക് കുറച്ചുകൂടെ സൗകര്യമായല്ലോ. മതി ശ്രാവണി, നീ എന്തിനാ എപ്പോഴും ഗംഗ എന്തോ തെറ്റ് ചെയ്തതുപോലെ സംസാരിക്കുന്നതും? പിന്നെ മനസ്സിലൊരുവനെ വെച്ചിട്ട് വിഷ്ണു എന്റെ താലിക്ക് കഴുത്ത് നീട്ടിയവളെ പിന്നെ എന്താ പറയണത്? ശ്രാവണിക്കും ലക്ഷ്മിക്കുമൊപ്പം ശബ്ദമുയർത്തി.
മതി, നിർത്തിക്കോ രണ്ടാളും. ശ്രാവണി, നീ എൻ്റെ അമ്മയോട് കൂടുതൽ പറയാൻ നിൽക്കണ്ട. എനിക്കറിയാം ഇനി എന്ത് ചെയ്യണമെന്ന്. ദേഷ്യത്തിൽ പറഞ്ഞിട്ട് വിഷ്ണു മുകളിലേക്ക് കയറിപ്പോയി. ദിവസങ്ങൾ പതിയെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ പുതിയ കോളേജുമായി ഗംഗയും ഗോപുവും ഇണങ്ങി. രാവിലെ ശരത്ത് പോകും വഴി അവരെ കോളേജിലാക്കും. വൈകിട്ട് രണ്ടാളും ചേർന്ന് ബസ്സിൽ വരും. ഇങ്ങനെ പതിയെ ദിവസങ്ങൾ പോയിക്കൊണ്ടിരുന്നു. ഗംഗ, ഗംഗ. ഉമ്മറത്തിണ്ണയിൽ എന്തോ ചിന്തയിൽ ആഴ്ന്നിരിക്കുന്നവളെ ഗോപു കയ്യിൽ അടിച്ചു വിളിച്ചു. ആ, വേദനിച്ചോ? ആണോ? നീ എത്ര വിളിച്ചാണ്, എന്നിട്ട് വിളി കേൾക്കാഞ്ഞിട്ടല്ലേ? ഗോപു കൂറുമ്പോടെ പറഞ്ഞു. നീ എന്താ ഇത്രയധികം ചിന്തിച്ചെന്ന് പറയേ ഗോപു. എന്താന്ന് പറയടി. ഡോക്ടർ എന്നെ ഒരിക്കലും സ്നേഹിക്കില്ല അല്ലേടി? അതെന്താ ഇപ്പോൾ നിനക്കൊരു സംശയം? ഇപ്പോൾ എനിക്കൊരു തോന്നൽ, ചേച്ചിയുമായുള്ള കല്യാണം നടന്നിരുന്നെങ്കിൽ ഡോക്ടർ എത്ര സന്തോഷിക്കുകയായിരുന്നു. നിന്റെ ചേച്ചി സന്തോഷിക്കുകയായിരുന്നു. വൈശാഖിനെ സ്നേഹിച്ചിട്ട് ഡോക്ടർക്കൊപ്പം അവർക്ക് ജീവിക്കാൻ കഴിയുമോ? അതിന് ചേച്ചിക്ക് വൈശാഖിനോട് പ്രണയമായിരുന്നെന്ന് എനിക്ക് പോലും തോന്നിയിട്ടില്ലടി. എടി ഗംഗേ, പറയുന്നതിനൊന്നും തോന്നരുത്. ആ വീട്ടിൽ ആരെന്ത് ചെയ്യുന്നെന്ന് നിനക്കറിയാമായിരുന്നോ? ഇല്ല, ആരും ഒന്നും പറയില്ല. പക്ഷേ വൈശാഖ് ചേട്ടൻ അവിടെ വരുമ്പോൾ ഒന്നും അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് തോന്നിയിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്. അതെന്തോ ആവട്ടെ, ഇപ്പം നീ എന്തിനാ അതൊക്കെ ചിന്തിക്കുന്നത്? അറിയില്ല, എനിക്ക് ഡോക്ടറെ കാണാൻ തോന്നുന്നു. ദൂരെ നിന്ന് ഒന്ന് കണ്ടാൽ മതി ഗോപു. ഏട്ടനോട് പറഞ്ഞാലോ? പറയേ, ആ വാതിൽ സമ്മതിക്കുന്ന അറിയില്ലല്ലോ. നമുക്ക് എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് പോയാലോടി? നീ എൻ്റെ കുഞ്ഞെ കൂടെ ചീത്തയാക്കൂടി. ഗോപുവിനെ നോക്കി കണ്ണോട്ടി ശരത് ചോദിക്കെ ഗോപിക ചുണ്ടുകൊട്ടി തിരിഞ്ഞു നിന്നു. മോൾക്ക് വിഷ്ണുവിനെ കാണണോ? കാണണം. പക്ഷെ ഞാൻ പോയി കണ്ടാൽ ചിലപ്പോൾ ഡോക്ടർക്കും ഇഷ്ടമാവില്ല. എന്നെ വെറുപ്പല്ലേ, ഞാൻ ദൂരെ മാറുന്ന കണ്ടോളാം. ആളെന്നെ കാണണ്ട. നിനക്കവനെ മറക്കാൻ പറ്റില്ലേ കുഞ്ഞി? നിന്റെ സ്നേഹം അവൻ അർഹിക്കുന്നില്ല. അങ്ങനെ പറയില്ല ഏട്ടാ. എന്നെ ആൾക്ക് വേണ്ടെങ്കിലും എനിക്ക് ഈ ജന്മം മറക്കാൻ കഴിയില്ല. എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പ്രണയം ഡോക്ടർ തന്നെ ആവണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. ഡോക്ടർ സ്നേഹിച്ച ഹൃദയം കൊണ്ട് ഇനി ഒരാളെ എനിക്ക് പറ്റില്ല ഏട്ടാ. പറയുമ്പോൾ ഗംഗയുടെ ശരീരം ശക്തമായി തേങ്ങിൽ വിറച്ചു. കരയിലെ, ഏട്ടൻ കൊണ്ടുപോകാം. ഏട്ടൻ്റെ കുഞ്ഞെ വിഷമിക്കേണ്ട. എന്ത് വില കൊടുത്തും ഏട്ടൻ വിഷ്ണുവിനെ നിനക്ക് നേടിത്തരും. കരയല്ലേ. വേണ്ട ഏട്ടാ, എനിക്കൊന്നും പിടിച്ചെടുക്കണ്ട. അവിടെ ആയിരിക്കുമ്പോൾ എന്നെ ഒന്ന് നോക്കിയെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടായെങ്കിലും കണ്ടെങ്കിൽ എന്നൊക്കെ ഞാൻ കൊതിച്ചിട്ടുണ്ട് ഏട്ടാ. ഭാര്യയുടെ ഒരവകാശവും വേണ്ടായിരുന്നു. എന്നെ ഒരു മനുഷ്യജീവിയായി പോലും കണ്ടിട്ടില്ല ഏട്ടാ. അന്നെൻ്റെ കൈ പിടിച്ചൊഴിച്ചപ്പോൾ വേദന കൊണ്ട് ഞാൻ അലറിക്കരയാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ വായി പൊത്തിപ്പിടിച്ചു. ശ്വാസം മുട്ടിച്ച് തല മേശമേൽ പിടിച്ച് ഇടിപ്പിച്ചു. ഇതൊക്കെ ചെയ്യുമ്പോൾ ഡോക്ടർ മദ്യപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കാര്യത്തിൽ വിഷമില്ല. പക്ഷെ ബോധത്തിലും എന്നെ ഡോക്ടർക്ക് വേണ്ട, എന്നെ അറപ്പ് ആണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ ജീവിതത്തിൽ ഒരിക്കലും ഗംഗ കടിച്ചു തൂങ്ങില്ല. ഈ അറപ്പ് ഡോക്ടർ ജീവിതത്തിൽ ഇനി വേണ്ട.
എന്നിട്ടും എന്തിനാടി നീ ആ ദുഷ്ടനെ കാണാൻ പോകുന്നത്? വേണ്ട ഗംഗ, നിനക്കയാൾ വേണ്ടടി. ഗോപുവിന് ഗംഗയുടെ അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ ഗോപികെ? ഓ പിന്നെ ആ കശ്മലിനെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്ക് പെങ്ങൾക്ക്. അല്ല പിന്നെ. ഗോപിക്ക് പിണങ്ങി തിരിഞ്ഞിരുന്നു. നാളെ സാറ്റർഡേ അല്ലേ, ക്ലാസ് ഇല്ലല്ലോ, നമുക്ക് മംഗളത്തിൽ പോകാം. പോയി വിഷ്ണുവിനെ കണ്ടിട്ട് വൈകിട്ടോ സാറ്റർഡേയോ തിരികെ വരാം. വേണ്ട ഏട്ടാ, അവിടെ പോയി ഡോക്ടറിനെ കാണും, അത് വേണ്ട. വേണം, നമുക്ക് പോകാം. അവനെൻ്റെ കുഞ്ഞ് കാണാതിരുന്ന പോരെ. ഇനി എന്ന് വിഷ്ണു സത്യനാഥ് തൻ്റെ ഭാര്യയായി ശിവഗംഗ കാണണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു വരുന്നുവോ അന്നേ ഏട്ടൻ്റെ കുഞ്ഞ് വിഷ്ണു കാണും. അതുപോരെ? മതി, അത് മതി. കണ്ടതും പ്രണയിച്ചതും സ്വന്തമാക്കാൻ ശ്രമിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഗംഗയല്ലേ ഏട്ടാ. അപ്പോൾ ഗംഗയ്ക്കല്ലേ ഇനിയും കാണാൻ തോന്നും. ആ കൊള്ളാം, ഏട്ടനും കൊള്ളാം, കുഞ്ഞിയും കൊള്ളാം. കൊണ്ടുപോയി കാണിച്ചു കൊടുക്ക്. ഞങ്ങൾ മാത്രമല്ല പോകുന്നത്, കൂടെ എൻ്റെ കുഞ്ഞിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ഉണ്ടാകും. ഗംഗയെ നോക്കി കണ്ണ് ചിമ്മി പറഞ്ഞിട്ട് ഗോപുവിനെ നോക്കിയൊന്ന് കണ്ണോട്ടി കാണിച്ചിട്ട് ശരത്ത് വീടിനുള്ളിലേക്ക് കയറിപ്പോയി.